Uh, अभी एक सिंग करना सीख रही हूँ तो फिर लगा ना मेडी डायरेक्ट मणिपुर जिसके डायरेक्टर एक सहज मिश्रा जी वो तो भी हमारे साथ ही है लेकिन बाहर है मैं यहाँ के लॉ uh, में मुझे बहुत अच्छा लगा पहली बार आई फर्स्ट टाइम बहुत डर था बोला है फोन में मैं फर्स्ट टाइम फ्लाइट में आ रहे हैं बहुत डर रहे हैं तो अभी ठीक है ना डर सब ठीक हो गया प्रैक्टिस हो गया ना, ना ये फर्स्ट फंक्शन है ना फर्स्ट फंक्शन है केरला तो हम केरला लोग भूल नहीं जाएगा इट इज वेरी मच नोटेड इधर बिना सैम इधर मरी കൂടെ നമ്മളെ ബിസിനസ്സിലെ നമ്മളെ സഹായിക്കുന്നു ഇതിലൊക്കെ ആയിട്ട് പരിചയപ്പെടുത്താണ് ആദ്യമായിട്ട് പുളി പൈലറ്റ് ആണ് സിനിമയിലെ ഡയറക്ഷനും കുറച്ച് പിടിച്ച ബിസിനസ്സിലൊക്കെ ഇട്ടിട്ട് ബിസിനസ്സിലേക്ക് ആയി വരികയാണ് പിന്നെ ഈ നന്ദി നന്ദി നമ്മുടെ ഞാൻ ജയിലില് പോയപ്പോൾ എല്ലാ ഉപഭോക്താക്കളും നമ്മുടെ ഫ്രണ്ട്സും ഫാൻസും ഒക്കെ ശക്തമായിട്ട് കൂടെ നിന്നു നമ്മുടെ പലപ്പോഴും നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ബിസിനസ്സിനെ സംബന്ധിച്ച് എന്തായിരിക്കുന്നു അതിന് വിപരീതമായി ബിസിനസ് കൂടി എല്ലാവരും സപ്പോർട്ട് ചെയ്തു മാത്രമല്ല നമ്മുടെ സ്റ്റാഫ് ഹെഡുകളൊക്കെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ ഞാൻ അവിടെ ആണെങ്കിലും നമ്മുടെ കമ്പനി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് സ്റ്റാഫ് എല്ലാവരും ഭംഗിയായിട്ട് കൊണ്ടുപോയി എല്ലാവരും സഹകരിച്ച് എല്ലാവരോടും ഈ വൈറൽ ഇത് ഇതിന്റെ വില നിങ്ങൾ വിചാരിക്കും വളരെ സിമ്പിൾ കിട്ടുന്ന സ്പെഷ്യൽ കളക്ഷൻ എല്ലാവർക്കും அப்ப